ഹലോ, എല്ലാവർക്കും മനോസ് മീഡിയയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ അടുത്തൊരു മീഷോ ഹോളായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ മൈക്കിൻ്റെ പ്രശ്നം, സൗണ്ട് ഇല്ലാത്ത പ്രശ്നം കാരണം ഞാനിത് ഓൺ വോയിസ് അല്ല കൊടുക്കുന്നത്. അപ്പം നമ്മൾ നേരത്തെ ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, കണ്ടാലോ.
അപ്പോൾ ആദ്യത്തെ ഡ്രസ്സ് വന്നിട്ട് ദേ ഈ ഒരു മെറൂൺ ക്രോപ്പ് ടോപ്പ് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ മെറ്റീരിയൽ വന്നിട്ട് കോട്ടൺ ബ്ലെൻഡ് ആണ്. അതുപോലെ സൈസ് എക്സൽ ആണ്, ഷോർട്ട് സ്ലീവ്സ് ആണ്, റൗണ്ട് നെക്ക്. അതുപോലെ ഇതിന് കുറേ കളേഴ്സ് അവൈലബിൾ ആട്ടോ. ഗ്രേ ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്. അപ്പോൾ ബ്ലാക്ക് ഓൾറെഡി അനിയത്തി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എനിക്ക് ഈ ഒരു ബ്ലാക്ക് സ്കേർട്ടിലേക്ക് മാച്ചായിട്ട് അങ്ങനെയായിരുന്നു ഞാൻ ഈ മെറൂൺ എടുത്തത്. അപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. ഇതിൻ്റെ മെറ്റീരിയലൊക്കെ എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ.
അടുത്തത് ദേ ഈ ഒരു കഫ്താനാട്ടോ. അപ്പോൾ ഇതൊരു ഞാൻ ഫസ്റ്റ് ടൈമാണ് കഫ്താൻ ഇടുന്നത്. അപ്പോൾ ഒരു ഡൗട്ടിൽ വാങ്ങിച്ചതായിരുന്നു. പക്ഷേ ഓക്കെ കേട്ടോ, കുഴപ്പമൊന്നുമില്ല, എനിക്കിഷ്ടമായി. അപ്പോൾ ഇതിൻ്റെ വേറെയും കളറുകൾ ഒരുപാടുണ്ട് കേട്ടോ. ഓറഞ്ച് ഉണ്ട്, പിന്നെ റെഡ് ഉണ്ട്, അതുപോലെ യെല്ലോ ഉണ്ട്. അപ്പോൾ അതിന്ന് ബ്ലാക്കാണ് ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഒരു ടൈ ഉണ്ട്. അപ്പോൾ ഇത് നോക്കിയ സമയത്താണ് ആകെ കെട്ടുകുടുങ്ങി നിൽക്കുന്നത്, ഇപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത് കേട്ടോ. പിന്നെ ഇതിൻ്റെ സൈസ് വന്നിട്ട് മീഡിയം ആയിരുന്നു. അപ്പോൾ പ്രൈസ് ഇരുന്നൂറ്റൻപത് മുന്നൂറിന് ഇടയിലാണ്. അപ്പം പ്രൈസ് ഞാനിപ്പോൾ പറ കറക്റ്റ് പറഞ്ഞിട്ടും കാര്യമില്ല, കാരണം എപ്പോഴും അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമായിരിക്കും. അപ്പം ഞാൻ ഇതിൻ്റെ അടിയിലൊരു സ്കേർട്ടായിരുന്നു ആദ്യം ഇട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതിനുശേഷം പിന്നെ ഞാൻ അപ്പോഴാണ് ശ്രദ്ധിച്ചിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഞാനത് മാറ്റിയിട്ട് വൈറ്റ് ഒരു പാൻറ് ഇട്ടിട്ട് വന്നു. അപ്പോൾ ഇതാണ് ഇത്രയും ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. ഇതൊരു മെറ്റീരിയൽ റയോൺ ആട്ടോ, അതുകൊണ്ട് തന്നെ നല്ല സു സുഖമായിട്ട് ഇടാൻ പറ്റും നമുക്ക്.
അടുത്തത് ഈ ഒരു ബ്ലാക്ക് ടോപ്പാട്ടോ. അപ്പോൾ ഫുൾ സ്ലീവാണ്. ഇതിൻ്റെ ഷോർട്ട് വീഡിയോ നമ്മൾ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവർ എന്തായാലും കാണണം കേട്ടോ. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇടാം. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വാങ്ങിച്ചത് എൽ സൈസാട്ടോ. അപ്പോൾ ഇതിൻ്റെ വേറെയും കളേഴ്സ് അവൈലബിൾ ആണ്. നാല് കളേഴ്സ് ഉണ്ട്, ബ്ലാക്കും മെറൂണും വൈറ്റും അതുപോലെ ഒരു കിളിപ്പച്ച എന്ന് പറയും ഞങ്ങൾ, ആ ഒരു കളറുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ മെറ്റീരിയൽ വന്നിട്ട് ലൈക്ര മെറ്റീരിയലാണ്. അപ്പോൾ ഞാൻ വാങ്ങിക്കുന്ന സമയത്ത് ഇതിന് ഇരുന്നൂറ്റിയേഴ് രൂപയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ അത് ഇപ്പോൾ നൂറ്റി എൺപത്താറ് രൂപയായിട്ടുണ്ട്. ഇനി ഇതുപോലെ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കറക്റ്റ് ഞാൻ പ്രൈസ് പറഞ്ഞാലും അത് മേ ബി കുറയാം, അതുപോലെ കൂടാം. അപ്പോൾ ഈ മെറ്റീരിയൽ ഫുൾ സ്ലീവ് കിടക്കുമ്പോൾ നല്ല നമ്മുടെ ബോഡി ഫിറ്റിംഗായി നിൽക്കുമ്പോൾ നല്ല സുഖമുണ്ട് കേട്ടോ ഇടാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഞാനതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അനിയത്തിക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചതായിരുന്നു. അപ്പോൾ ഞാനതൊന്ന് അൺബോക്സിങ് ചെയ്തതാണ്. അപ്പോൾ അവൾ വീട്ടിലില്ല, അതുകൊണ്ട് അവൾ എൻ്റെ അടുത്ത് പറഞ്ഞതായിരുന്നു. അപ്പോൾ നല്ല സംഭവമായിട്ടോ, അപ്പോൾ എല്ലാവരും വാങ്ങിക്കാം.
പിന്നെ അടുത്തത് ഈ ഒരു ബ്ലാക്ക് ഡ്രസ്സാട്ടോ. അപ്പോൾ ഇത് ഇതിൻ്റെ നീല ഞാൻ നേരത്തെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് എനിക്കിത് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഈ ബ്ലാക്ക് ഞാൻ അന്നേ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെ ഞാൻ വാങ്ങിക്കുകയായിരുന്നു ചെയ്തത്. ഇതിൻ്റെ സൈസുകൾ എസ് ടു ഡബിൾ എക്സ് L വരെ നമുക്ക് അവൈലബിൾ ആട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ എം ആണ് വാങ്ങിച്ചിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെ ക്രേപ്പ് മെറ്റീരിയലാണ്, സ്ലീവ്ലെസ് ആണ് കേട്ടോ. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ബ്ലൂ, പിന്നെ ഒരു ഗ്രീന്, അതുപോലെ റെഡ്, പിന്നെ ഒരു കിളിപ്പച്ച കളർ. ഇത് നാലുമാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ള കളറ്.
അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ നമ്മുടെ മീഷോ ഹോളിലുള്ളത്. അപ്പോൾ എല്ലാതും ഒരു നമുക്ക് അഫോർഡബിൾ പ്രൈസിൽ എന്നാൽ നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്വാളിറ്റിയിൽ നമ്മുടെ ഓഫീസിലും അതുപോലെ കോളേജിലൊക്കെ പോകുന്നവർക്ക് പറ്റിയിട്ടുള്ള ഡ്രസ്സുകളാണ്. അപ്പം മാക്സിമം എല്ലാവരും പർച്ചേസ് ചെയ്യാൻ നോക്കുക. ഇതിൻ്റെയൊക്കെ കോഡുകൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ അടുത്ത വീഡിയോയിലൂടെ കാണാം. അതിന് മുൻപ് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിലൂടെ കാണുമായിരിക്കും. Bye bye.